നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ്, കരിമങ്കല്യൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ടാണ് പുറത്ത് പോയിട്ട് നമ്മൾ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പം മക്കളെ, ഇനി പുറത്ത് പോയിട്ട് നിങ്ങൾ ക്രീം വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളുടെ വീട്ടിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ആ ക്യാരറ്റ് കൊണ്ട് നമുക്ക് നല്ലൊരു nightcream ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും കരിമങ്കലൊക്കെ മാറി മുഖം നല്ല നിറം കിട്ടാനും നല്ല ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാലോ. സോ അപ്പോൾ ഞാനിവിടെ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അലോവേരയുടെ ജെല്ല് എടുക്കരുത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയുടെ ജെല്ല് മാത്രം എടുക്കുക. ഇതിപ്പോൾ ഒരാഴ്ചക്കുള്ള ക്രീമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി അളവിൽ നിങ്ങൾ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ടീസ്പൂൺ അളവിൽ അലോവേരയുടെ ജെല്ല് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ക്രീം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. എന്നിട്ട് ദിവസവും യൂസ് ആക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത ക്യാരറ്റ് ജ്യൂസാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ക്യാരറ്റിൻ്റെ ജ്യൂസിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. സോ അപ്പോൾ ഞാൻ അടുത്തതായി ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. ഒരെണ്ണമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എല്ലാവർക്കും അറിയും. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ അടിപൊളി സാധനമാണ് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ഇത് ചേരുന്നില്ല അല്ലെങ്കിൽ അത് ഇല്ല എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മാത്രം കേട്ടോ. നിങ്ങൾ ഇതിൽ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കൂടുതൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി അതിലേക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ക്യാരറ്റിൻ്റെ ജ്യൂസിലേക്ക് ചേർത്തത് കേട്ടോ. പിന്നെ നിങ്ങൾ ക്യാരറ്റ് ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുക. വെള്ളം ഒട്ടും തന്നെ ഒരു തുള്ളി പോലും ചേർക്കരുത് കേട്ടോ. നിങ്ങൾ ഈ ക്രീം ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലൊരു ബോക്സിലാക്കുക. ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ആക്കുക കേട്ടോ. ബോക്സിലാക്കുക പറഞ്ഞാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. ഒട്ടും തന്നെ അതിൽ വെള്ളം പാടില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും പറ്റില്ല. ഒരു തുള്ളി വെള്ളം ആയിക്കഴിഞ്ഞാൽ ക്രീം കേട് വന്ന് പോകും. അപ്പം നിങ്ങൾ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ദിവസവും അത് യൂസ് ആക്കാം കേട്ടോ. ഒരു പത്ത് ദിവസം വരെയുള്ള ക്രീം ഉണ്ടാക്കിയെടുത്താൽ മതി. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഫേസിൽ നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു കുഞ്ഞു ബോട്ടിലാണ് ആക്കുന്നത്.
എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാത്രി ഡെയിലി ഇത് യൂസ് ആക്കും. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം ക്യാരറ്റ് കഴിക്കാൻ നല്ലതാണ്, അതുപോലെ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. ക്യാരറ്റ് ഒരുപാട് എന്താ പറയുക, നല്ല ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട് കേട്ടോ. ആ ഒരു വിറ്റാമിൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കഴിച്ച അകത്തേക്ക് കഴിച്ചാൽ നമ്മുടെ ഫേസ് നിറം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കറികളായിട്ടും ജ്യൂസായിട്ടൊക്കെ ക്യാരറ്റ് നമ്മൾ കഴിക്കാറുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് ക്രീം ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലൊരു ബോക്സിലാണ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഡെയിലി ഇത് യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുക പറഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ ഒരു ക്രീം നിങ്ങളുടെ ഫേസിൽ എങ്ങനെയാണോ നിങ്ങളൊക്കെ ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. നല്ല ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഇട്ടിട്ട് കഴുകിക്കളയുക കേട്ടോ. ഇത്ര മാത്രമേ ചെയ്താൽ മതി. നിങ്ങളത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. എത്ര കാലം പഴക്കമുള്ള കരിമങ്കല്യാണെങ്കിലും കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പാക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ യൂസ് ആക്കിയതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല, കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക. യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വേണ്ടിയപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.